മൂന്നാം തവണയും അധികാരത്തിലെത്തിയാൽ കേരളത്തിൽ വലിയ വികസന പദ്ധതികൾ കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ പ്രചാരണാർത്ഥം തിരുവനന്തപുരം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നടന്ന പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തിരുവനന്തപുരത്തെ എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം.
ശ്രീനാരായണ ഗുരുവിനെയും അയ്യങ്കാളിയെയും അനുസ്മരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി മലയാളത്തിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ടാണ് പ്രസംഗം ആരംഭിച്ചത്. പത്മനാഭസ്വാമിയുടെ മണ്ണിൽ വീണ്ടും വരാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബി ജെ പിയുടെ പ്രകടന പത്രിക എന്നാൽ മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ദക്ഷിണേന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവരുമെന്നും ഇതിനുള്ള സർവേ നടപടികൾ പുതിയ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ആരംഭിക്കുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു.
भारत के पश्चिम में अहमदाबाद मुंबई के बीच बुलेट ट्रेन का काम चल रहा है, लेकिन उसमें से जो हमने सीखा है, समझे हैं, उसके आधार पर उत्तर में, भारत के उत्तर में, भारत के पूरब में और भारत के साउथ में भी बुलेट ट्रेन चलाई जाएगी।
അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സ്വർണ്ണക്കടത്തും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും മാസപ്പടി വിവാദവുമെല്ലാം പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പരാമർശിച്ചു. അഴിമതിക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി സി പി ഐ എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകൾ പാവങ്ങളുടെ പണം കൊള്ളയടിച്ചുവെന്നും ആരോപിച്ചു. അഴിമതി പണം പാവങ്ങൾക്ക് തിരികെ നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
बीजेपी सरकार पहले भी देश में सत्रह हज़ार करोड़ रुपए ऐसे जो स्कैम पीड़ित लोग थे उनको वापस दे चुका हूं मैं। इसलिए मैं कोऑपरेटिव स्कैम के पीड़ितों को भरोसा देता हूं कि उनका पैसा वापस दिलाने में मैं पूरी ताकत लगा दूंगा और पाई पाई उनसे निकलवा के रहूंगा और आपको पैसा वापस मिले इसके लिए पूरी ताकत खपा दूंगा।
ഇടത് വലത് മുന്നണികളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടെന്നും ഇവിടെ ശത്രുക്കളായവർ ഡൽഹിയിൽ സുഹൃത്തുക്കളാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരാണെന്നും അഴിമതി കാരണമാണ് സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk Doordarshan.